വണ്ടി വേണം, വണ്ടി വേണം, വണ്ടി വേണം. അവിടേക്ക് വണ്ടി വേണ്ടി വരും സാറേ. അവിടേക്ക് വണ്ടി വേണ്ടി വരും. അവിടെ ഏറ്റവും വണ്ടികളുണ്ട് അവിടെ. ഇത് നിൽക്കില്ല, ഇത് നിൽക്കില്ല, ഇത് നിൽക്കില്ല. ഇത് വണ്ടികൾ നാലഞ്ച് വണ്ടി വേണം. വണ്ടി വേണം, വണ്ടി വേണം, വണ്ടി വേണം.
തൃശൂർ റെയിൽവേ സ്റ്റേഷൻ ബൈക്ക് പാർക്കിംഗിൽ അഗ്നിബാധ. മുഴുവൻ ബൈക്കുകളും കത്തിനശിച്ചു. ഇന്ന് രാവിലെ 5:30-യോടെയായിരുന്നു സംഭവം. ഏകദേശം 600 ബൈക്കുകൾ പാർക്ക് ചെയ്തിരുന്നു. പ്ലാറ്റ്ഫോം 2-ന്റെ പിൻവശത്തായുള്ള പാർക്കിംഗിലാണ് തീപിടുത്തം.
ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.